ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ഡിസംബർ മാസം ഒന്നാം തീയതി. പുതിയ തീരുമാനങ്ങളൊക്കെ എടുത്ത് ഈശോയുടെ ജന്മദിനത്തിന് വേണ്ടി ഒരുങ്ങി തുടങ്ങിയോ? പക്ഷേ ഒരു ചെറിയ സംശയം, കഴിഞ്ഞ വർഷത്തെ ഡിസംബറിലെ നോമ്പുകാലത്തും നമ്മൾ പുതിയ തീരുമാനങ്ങളൊക്കെ എടുത്തില്ലായിരുന്നോ? ഈ വർഷം എത്തി നിൽക്കുമ്പോൾ എൻ്റെ വ്യക്തി ജീവിതത്തിൽ എന്ത് മാറ്റങ്ങളാണ് അത് കൊണ്ടുവന്നിട്ടുള്ളത്? ഈശോയ്ക്ക് ജന്മം കൊടുക്കാൻ വേണ്ടി പരിശുദ്ധമ്മയ്ക്ക് അവസരം കിട്ടിയപ്പോൾ അവൾ ഒരുങ്ങിയ ഒരു ഒരുക്കമുണ്ട്. നമ്മൾ ഇന്ന് ഈ നോമ്പുകാലത്ത് നിൽക്കുമ്പോൾ എത്രയോ നിയോഗങ്ങൾ നമ്മൾ വെച്ചിട്ടുണ്ട്, എത്രയോ ആവശ്യങ്ങൾ ദൈവത്തിന് മുമ്പിൽ നമ്മൾ സമർപ്പിക്കുന്നുണ്ട്, നമ്മുടെ ജീവിതത്തിൽ എത്രയോ സങ്കടങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. ഇതെല്ലാം ഈ നോമ്പിലേക്ക് നമ്മൾ ചേർത്ത് വെച്ചിട്ടാണ് നമ്മൾ നമ്മുടെ ജീവിതത്തെ ഒരുക്കാൻ വേണ്ടിയും കൂടെ ആഗ്രഹിക്കുന്നത്, അല്ലേ? പക്ഷേ ഈശോയുടെ ജന്മദിനം നമുക്ക് വലിയൊരു സത്യം പറഞ്ഞു തരുന്നുണ്ട്. ഈ സഹനങ്ങൾ ഈ സഹനങ്ങളുടെ നെരിപ്പോടുകളിലൂടെ ഉരുകി ഒലിച്ചെങ്കിൽ മാത്രമേ അവസാനം ക്രിസ്തുവിനെ കാണാനായിട്ട് സാധിക്കുമെന്ന് അവൻ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. സഹനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ രക്ഷ നിനക്ക് സ്വന്തമാക്കാനായിട്ട് രക്ഷകനായി ഞാൻ കടന്നു വരുമെന്ന് വാഗ്ദാനം ചെയ്തവൻ അത് പൂർത്തീകരിക്കുകയും വാഗ്ദാനം പാലിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. ഒന്ന് പരിശുദ്ധമ്മയുടെ ജീവിതം ഒന്ന് ശ്രദ്ധിച്ചു നോക്കിക്കേ. നമ്മളെല്ലാവരും അവളെ വാഴ്ത്തുന്നത് അനുഗ്രഹിക്കപ്പെട്ടവളെന്നാ. പക്ഷേ ഈശോയുടെ കൂടെ ഉണ്ടായിരുന്ന യൗസേപ്പിതാവിൻ്റെയും മാതാവിൻ്റെയും ആ ഒരു മാനസികാവസ്ഥ ഒന്ന് ചിന്തിച്ചു നോക്കാൻ പറ്റുമോ? ഈശോയ്ക്ക് ജന്മം കൊടുക്കുവാൻ വേണ്ടി ദൈവത്താൽ വിളിക്കപ്പെട്ട ആ ദിവസം മുതൽ അവൾ കടന്നുപോയ കനൽ വഴികൾ ചിന്തിച്ചു നോക്കേണ്ടത് തന്നെയാണ്. അവൾ അനുഗ്രഹിക്കപ്പെട്ടവളെന്ന് നമ്മൾ വാനോളം പുകഴ്ത്തുമ്പോൾ അവൾ കടന്നുപോയ ജീവിത സാഹചര്യങ്ങൾ ഒരുപാട് സങ്കടങ്ങളുടേതായിരുന്നു, തെറ്റിദ്ധരിക്കപ്പെടലുകളുടേതായിരുന്നു. ഒരുപാട് വേദനകൾ അവൾ അവളുടെ ഹൃദയത്തിൽ സ്വന്തമാക്കിയിട്ടുണ്ട്. പക്ഷേ അതെല്ലാം അവൾ അർത്ഥപൂർണമാക്കിയെടുത്തത് ദൈവത്തിന് മുമ്പിൽ വെച്ചതുകൊണ്ടാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമുക്ക് വേദനകളുണ്ട്, നമ്മൾ പരിഭവങ്ങൾ പറയാറുണ്ട്, ഒരുപാട് സങ്കടങ്ങൾ നമ്മൾ പറയാറുണ്ട്. പക്ഷേ ഇതിനൊക്കെ ഒരു അർത്ഥമുണ്ടാകുന്നത് എപ്പോഴാണ്? അത് ദൈവത്തിന് മുമ്പിൽ പ്രതിഷ്ഠിക്കുമ്പോഴാണ്. ഇല്ലെങ്കിൽ സങ്കടങ്ങളൊക്കെ എപ്പോഴും സങ്കടങ്ങളായിട്ട് മാറ്റപ്പെടും. അതുകൊണ്ട് ഈ നോമ്പുകാലത്ത് നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമുക്കും ഈ പരിശുദ്ധി അമ്മയുടെയും യൗസേപ്പിതാവിൻ്റെയും കൂടെ ഒന്ന് യാത്ര ചെയ്യാം. ജീവിതത്തിൽ നമ്മൾ ഏറ്റെടുക്കുന്ന സഹനങ്ങളും ത്യാഗങ്ങളും പരിത്യാഗങ്ങളും പ്രാർത്ഥനകളും ഒക്കെ അത് അർത്ഥമുള്ളതായി തീരുന്നത് ഈ ഈശോയിലേക്ക് ചേർത്ത് വെക്കുമ്പോഴാണ്. നമുക്കൊന്ന് ചിന്തിച്ച് നോക്കാം, എങ്ങനെയാണ് എൻ്റെ നിയോഗങ്ങൾ, എൻ്റെ ത്യാഗങ്ങൾ, പരിത്യാഗങ്ങൾ ഈ നോമ്പുകാലത്ത് ദൈവത്തോട് ചേർത്ത് വെക്കുന്നതെന്ന്. ഈ നോമ്പുകാലത്ത് ചില ഭക്ഷണങ്ങൾ നമ്മൾ വേണ്ട എന്ന് വെക്കുന്നത് കൊണ്ട് മാത്രം ഈ നോമ്പ് പൂർണ്ണമാകണമെന്നില്ല. മറിച്ച് ചില കാര്യങ്ങൾ വേണമെന്ന് വെക്കണം. ചില കാര്യങ്ങൾ വേണ്ട എന്ന് വെക്കുന്നതിനൊപ്പം ചില കാര്യങ്ങൾ വേണമെന്ന് വെക്കണം. ഫ്രാൻസിസ് മാർപ്പാപ്പ ഈ നോമ്പ് കാലത്തെ ഫലപ്രദമാക്കുവാൻ വേണ്ടി അഞ്ച് കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്.
ഒന്നാമത്തേത്, ഒറ്റപ്പെട്ടിരിക്കുന്നവരുടെ അടുത്ത് പോയി ഒന്ന് സംസാരിക്കുകയും ഫോൺ വിളിച്ചൊക്കെ ഒന്ന് ആശംസകൾ അറിയിക്കുകയൊക്കെ ചെയ്യുക. രണ്ട്, രോഗികളെയും പ്രായമുള്ളവരെയൊക്കെ ഒന്ന് സന്ദർശിക്കുക. മൂന്ന്, ദരിദ്രരെ സേവിക്കുക, അവരെ പരിഗണിക്കുക. നാലാമത്തേത്, ക്ഷമിക്കുകയും ക്ഷമ ചോദിക്കുകയും ചെയ്യുക. അഞ്ചാമത്തേത്, നല്ല ഒരുങ്ങി ഒരുക്കമുള്ള ഒരു കുമ്പസാരം നടത്തുക. പ്രിയപ്പെട്ടവരെ, മറ്റുള്ളവരെ പരിഗണിക്കുമ്പോഴാണ് ക്രിസ്തു നമ്മുടെ ഉള്ളിൽ കടന്നു വരുന്നത്. കാരണം ഈശോ അങ്ങനെയായിരുന്നു. ഈശോയ്ക്ക് ജനിക്കണമായിരുന്നെങ്കിൽ രാജകൊട്ടാരത്തിൽ ജനിക്കാമായിരുന്നു. പക്ഷേ അവൻ ജനിച്ചത് കാലിത്തൊഴുത്തിലാണ്. എന്തിന്? ആർക്കും തന്നെ സമീപിക്കാം എന്നുള്ളൊരു വെളിപാട് അവൻ ജനത്തിന് കൊടുക്കുകയായിരുന്നു. പ്രിയപ്പെട്ടവരെ, ഈശോയുടെ അടുത്തേക്ക് വന്നവർ എല്ലാവരും ഉണ്ടായിരുന്നു. പക്ഷെ വന്നവർക്കെല്ലാം ഈശോ കൊടുത്തത് സ്നേഹവും സമാധാനവും സന്തോഷവുമാണ്. ഈ നോമ്പുകാലത്ത് ഇരുപത്തിയഞ്ച് ദിവസങ്ങൾ പൂർത്തീകരിച്ച് കഴിയുമ്പോൾ എൻ്റെ വ്യക്തി ജീവിതത്തിൽ, എൻ്റെ കുടുംബത്തിൽ ഒരു സന്തോഷം ലഭിക്കാൻ, മറ്റുള്ളവർക്ക് എൻ്റെ നോമ്പ് കൊണ്ടും എൻ്റെ പരിത്യാഗങ്ങൾ കൊണ്ടും ഒരു സന്തോഷം കൊടുക്കാൻ, കുടുംബത്തിൻ്റെ അന്തരീക്ഷത്തിൽ പുതിയൊരു മാറ്റങ്ങൾ വരുത്താനായിട്ട് എനിക്ക് സാധിക്കുന്നില്ല എങ്കിൽ എൻ്റെ ഈ നോമ്പും എൻ്റെ ഈ ഇരുപത്തഞ്ച് ദിവസത്തെ വ്രതാനുഷ്ഠാനങ്ങളും വെറുതെയാവുകയാണ്. അതുകൊണ്ട് ചിന്തിച്ചു നോക്കാം, ഇരുപത്തിയഞ്ച് ദിവസങ്ങൾ എൻ്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ മാറ്റിവെക്കുമ്പോൾ അതൊരു നഷ്ടമാകുമോ, അതോ എൻ്റെ വ്യക്തി ജീവിതത്തിൽ ഒരു നേട്ടമാകുമോ എന്ന്. അടുത്ത വർഷത്തെ ഡിസംബർ മാസത്തിൽ എത്തി നിൽക്കുമ്പോൾ അടുത്തൊരു വർഷം എനിക്ക് നേട്ടമാകാനായിട്ടുള്ള ഒരുക്കമാണ് ഈ വർഷത്തിൻ്റെ അവസാനത്തെ മാസമായ ഈ ഡിസംബർ മാസത്തിൽ നാം ഒരുങ്ങിയെടുക്കുന്ന തീരുമാനങ്ങൾ. ജീവിതത്തിലൊരു മാറ്റം വരുത്താൻ വേണ്ടി ഒരു പുതുവർഷം വരെ കാത്തിരിക്കണമെന്നില്ല, മറിച്ച് ഓരോ തിങ്കളാഴ്ചയും മതി എന്ന് കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഇരുപത്തിയഞ്ച് ദിവസത്തെ ഒരുക്കം അടുത്ത ഒരു വർഷത്തെയും എൻ്റെ ഇനിയുള്ള പുതിയൊരു ജീവിതത്തിലേക്കുള്ള പുതിയൊരു വാതായനങ്ങൾ വെട്ടിത്തുറക്കുവാനുമുള്ള കാരണങ്ങളായിട്ട് മാറ്റുവാനായിട്ട് എനിക്ക് സാധിക്കണം. അതിന് ദൈവം ഈ നോമ്പുകാലം എന്നെ സഹായിക്കട്ടെ. അതിന് മറ്റുള്ളവർക്ക് ഞാൻ മറ്റൊരു ക്രിസ്തുവായിട്ട് മാറാനായിട്ടും കൂടെ പരിശ്രമിക്കേണ്ടതുണ്ട്. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.